ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പലതരത്തിൽ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകളുടെയൊക്കെ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നും അത്ര വലിയൊരു ഞെട്ടലും കാര്യങ്ങളൊന്നും ആ സമയത്തൊന്നും ഉണ്ടാവാറില്ല. പരസ്പരം ഒത്തുചേരാൻ വേണ്ടി പറ്റാത്ത രണ്ട് വ്യക്തികൾ അങ്ങ് ഒഴിഞ്ഞു മാറുന്ന ആ ഒരു ഫീലാണ് പൊതുവെ നമുക്കൊക്കെ തോന്നുക അല്ലേ? കാരണം നമുക്ക് അവരുമായിട്ടൊരു ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്നലെ ഞാൻ അറിഞ്ഞൊരു കാര്യം, ഡിവോഴ്സ് ആയെന്ന് പറയാൻ പറ്റില്ല, ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ല, പക്ഷെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന രണ്ട് വ്യക്തികൾ. അത് ശരിക്കും പറഞ്ഞാൽ കേട്ടപ്പം വളരെയധികം ഞെട്ടലുളവാക്കി. അതിനുശേഷം പിന്നീട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അതിനെ ചുറ്റിപ്പറ്റി വരുന്നതും കണ്ടു. വേറെ ആരെക്കുറിച്ചല്ല പറയുന്നത്, സി പി ഷിഹാബ്. ഈ ഒരു പേര് പറയുമ്പം തന്നെ കൂടുതൽ ആളുകൾക്ക് മനസ്സിലാവും ആരാണ് ഈ വ്യക്തി എന്നുള്ളത്. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത ലെവലിൽ അത്രയും സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ചെയ്തു വന്നൊരു വ്യക്തി. ആ വ്യക്തി തന്നെ ഇന്ന് പല ആളുകൾക്കും മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ജീവിതത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ച് പല കാര്യങ്ങളും തൻ്റെ ജീവിതം വെച്ച് തന്നെ പറയുന്നു. അതൊക്കെ കേൾക്കുന്ന ടൈമിൽ നമുക്കൊക്കെ അതിശയം തോന്നിപ്പോവും. കൈയും കാലും ഒന്നുമില്ലാതെ ഇത്രയധികം സ്ട്രഗിൾ ചെയ്തിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ ആ ജീവിതത്തിലും അദ്ദേഹം കുറച്ചെങ്കിലും സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട് സ്വപ്നം കാണാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ആ ഒരു ലെവലിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞു, കല്യാണ ശേഷം കുഞ്ഞ് പിറക്കാൻ പോകുന്ന ആ ഒരു അവസരത്തിൽ അദ്ദേഹം എന്നെപ്പോലെ കുഞ്ഞാവുമോ എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ചെയ്യാൻ പറ്റാത്തൊരു ഫീലിങ്സ് ആണ്. കാരണം ന- ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു ഞാൻ അതിനെ കുറിച്ച്. നമുക്കറിയാം, നമുക്ക് ഈ ഒരു ഇപ്പോ ഒരു കുഞ്ഞുണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താ? എന്റെ കുട്ടി എന്നെ പോലെ ആവണം അല്ലെ, എന്റെ അല്ലെങ്കിൽ എന്റെ മോള് എന്റെ മോന് എന്നെ പോലെ ആവണം എന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമായിരിക്കും എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോ എന്നെ പോലെ ആവരുത് എന്ന് ആഗ്രഹിക്കുന്നത് ആ, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ചിലപ്പോ അല്ലെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇങ്ങനെ ജീവിക്കാൻ ഞാൻ എത്ര കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ നിങ്ങൾ ഒരുപാട് പ്രൗഡായിട്ട് എന്നെ ഇവിടെ പരിചയപ്പെടുത്തുന്നു, നമ്മൾ ഒരുപാട് സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നു. പക്ഷെ അതിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് ഇവിടെ ഒരുങ്ങി മേക്കപ്പ് ഇട്ട് ഡ്രസ്സ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് വരെ ഞാൻ എടുക്കുന്ന ഒരു സ്ട്രഗിൾ ഉണ്ട്. അങ്ങനെ ഈ ഭൂമി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ചേട്ടൻ കിഷോറേട്ടൻ ഇപ്പൊ ഒരു നമ്മളൊരു കൊതുക് കുത്തിന്ന് വിചാരിക്കാം, നമുക്കതിനെ ഓടിക്കണ്ടേ അല്ലെ? നമുക്ക് പെട്ടെന്ന് ദാഹിക്കുന്നു, നമുക്ക് ഗ്ലാസ് വെള്ളം കുടിക്കണം, നമുക്കൊരാൾ ഡിപ്പെൻഡ് ചെയ്യണം. അപ്പൊ നമ്മുടെ കൂടെ ആ ഒരു മൊമെന്റിൽ ആരെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് അവർ വരുന്നവരെ കാത്തിരിക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഭൂമി ജീവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. നിങ്ങൾക്കൊരു പക്ഷെ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്റെ പ്രാർത്ഥന അതായിരുന്നു, ഈ ഒരു അവസ്ഥ ഇനിയൊരാൾക്കും ഉണ്ടാവരുത്. അതുകൊണ്ട് എന്റെ മോൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റണം.
ഷിഹാബിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വേദനയാ തോന്നിപ്പോകുന്നല്ലേ? അന്നേരം നമ്മൾ ചിന്തിച്ചോ നമുക്ക് എത്ര വലിയ അനുഗ്രഹങ്ങളാണ് പടച്ചവൻ തന്നേന്നുള്ളതല്ലേ? ഇദ്ദേഹത്തിന്റെ ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുന്ന ടൈമിൽ നമ്മളടക്കം ലൈഫിനെ കുറിച്ചൊന്ന് റീതിങ്ക് ചെയ്തു പോകും. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ, നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കർ എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ ലൈഫിലേക്ക് ഒരു പെണ്ണ് കടന്നു വന്നു, കുട്ടി ഉണ്ടായി. അപ്പൊ ആ കുട്ടി ഉണ്ടായതിനു ശേഷവും പല ആളുകളും അദ്ദേഹത്തെയും ഭാര്യയൊക്കെ കുത്തി നോവിക്കുന്ന പോലെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. കുട്ടി നിങ്ങളുടെ തന്നെയാണോ, കുട്ടി കാണാൻ വേണ്ടി നല്ല മൊഞ്ചാന്നല്ല, ഒരു കുഴപ്പവുമില്ലല്ലോ. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം നന്നായിട്ട് തന്നെ റിയാക്ടും ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുമുണ്ട്. പക്ഷെ പിന്നെ പൊടുന്നനെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള വീഡിയോസും കാര്യങ്ങളും കാണാതായി. ഭാര്യയും ഭർത്താവും ഒരുമിച്ചൊന്നും കാണുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾ പല ആളുകളും ചോദിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല പല ആളുകളും പറയുന്നു ഇവർ ഡിവോഴ്സ് ആയി എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഉത്തരം എന്നോളം അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്.
ആയിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോള് ഏറ്റവും ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. വൈഫും മോളെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അവൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവളും എൻഗേജ്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കുറേ കാലമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഫ്രെയിമുകളൊന്നും നിങ്ങൾ കാണാത്തത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പോൾ ലീഗലി ഡിവോഴ്സ്ഡ് ഒന്നുമല്ല, അവിടെയുണ്ട്, മോളെൻ്റെ കൂടെയുണ്ട്.
ഇപ്പൊ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം എന്നോളമാണ് ഇപ്പൊ ഷിഹാബ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഒരു ജിമ്മിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു അവരെടുത്തേക്കുന്നത്. അപ്പൊ അതില് ഭാര്യ പറയുന്നുണ്ട്, ഇപ്പൊ ഞാൻ ജിമ്മിന് പോകുന്നത് തന്നെ അഥവാ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എൻ്റെ ഭർത്താവിനെ എടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എനിക്ക് ചെയ്യാം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാന്നുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ സങ്കടമായി പോകുന്നുണ്ട്. അപ്പൊ അത്രമാത്രം ഭർത്താവിനെ സ്നേഹിക്കുന്ന പരിഗണിക്കുന്ന പെൺകുട്ടിക്ക് എന്ത് പറ്റി എന്നുള്ള ചോദ്യമാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിലൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും പെൺകുട്ടിയെ നമ്മൾക്കാർക്കും കുറ്റം പറയേണ്ട ഒരു ആവശ്യമില്ല. അവർ രണ്ടുപേരും സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ച വ്യക്തികളാണ്. പക്ഷെ ഓരോ ടൈമിൽ ജീവിതത്തിൽ പല ഘട്ടങ്ങൾ എത്തുന്ന സമയത്ത് ഓരോരോ കാര്യങ്ങളുണ്ടാവും നമ്മൾ നേരിടേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നത്തിൽ ചിലപ്പോൾ ഇവരും പെട്ടുപോയിട്ടുണ്ടാവാം. എന്തായാലും ഡിവോഴ്സ് ആയിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അവരിനി ഒന്നിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അവരൊന്നിക്കട്ടെ. ഇതുപോലെ അംഗവൈകല്യം ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫിഫ്റ്റിയോ സിക്സ്റ്റിയോ എന്നിട്ടാണ് എനിക്കറിയാവുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് അവർ കുറച്ച് റിച്ചാണ്. ഈ കല്യാണം കഴിച്ച പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ പുവറായിട്ടുള്ള ഫാമിലിയാണ്. അപ്പോൾ അവർ തമ്മിൽ നല്ല സ്നേഹത്തോടു കൂടി തന്നെ പോയത്. പിന്നെ ഏകദേശം ഒരു കുട്ടി ആയതിനു ശേഷം ഇവർ തമ്മിൽ കുറച്ച് ഇഷ്യൂസും ഇഷ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കല്യാണം കഴിഞ്ഞ് ഭർത്താവൊക്കെ ഇങ്ങനെ നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നതൊക്കെ കാണുമ്പോൾ ആ കുട്ടിക്ക് ചെറിയൊരു പ്രശ്നം വന്നു. ചെറിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിരാശ പോലുള്ളൊരു സംഭവം വന്നു. പിന്നെ അതൊരു ട്രോമ സ്റ്റേജിലൊക്കെ എത്തിയ ടൈമിൽ ഇവർ സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് നാൾ മാറി താമസിച്ചു. അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊന്നും ഒരു കുഴപ്പവുമില്ല, ഭർത്താവിന് നല്ല സ്നേഹമാണ്. പക്ഷെ എന്തോ അദ്ദേഹത്തോടൊപ്പം ജീവിക്കാൻ വേണ്ടിയൊരു താല്പര്യമില്ലാത്തൊരു പ്രശ്നം അവരെ അലട്ടിക്കൊണ്ടിരുന്നു. പിന്നീട് എന്ത് ചെയ്തു, അവർ ഫാമിലി സൈക്കോളജിസ്റ്റൊക്കെ കൊണ്ടുപോയി ഒന്നത് റെഡിയാക്കി എടുത്ത് ഇന്ന് അൽഹംദുലില്ലാ അവർക്ക് മൂന്ന് കുട്ടികളുണ്ട്.
നല്ല സന്തോഷത്തോടിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇവർ തമ്മിൽ അത്ര വലിയ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അവർ വീണ്ടും ഒന്നിക്കട്ടെ. ഇനി അഥവാ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടച്ചാക്ഷേപിച്ചിട്ട് ആ പെൺകുട്ടിയെ ഒരു തെറി പറയുന്ന പോലുള്ള കാര്യങ്ങളൊന്നും പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക മാക്സിമം. ചിലപ്പോൾ ഷിഹാബിനോടുള്ള സ്നേഹം കൊണ്ട് ആ പെൺകുട്ടിയെ കുറ്റം പറയാം, പക്ഷെ നമ്മൾ രണ്ടുപേരുടെയും ഭാഗം നോക്കേണ്ടത് അല്ലേ. ജീവിതത്തിൽ നേടേണ്ട കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് നിങ്ങൾക്കും കൂടി ആയിക്കൂടാന്നുള്ള അത്തരത്തിലുള്ള മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ പല ആളുകൾക്കും കൊടുക്കുന്ന ആ വ്യക്തി തീർച്ചയായും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ കൂടി അതൊക്കെ പിടിച്ചു നിൽക്കുന്നതന്നെ നമുക്ക് വിശ്വസിക്കാം. ഒന്നിക്കാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും രണ്ടുപേരും ഒന്നിക്കട്ടെ.